ഇപ്പം നമ്മൾ ഈ ചർച്ച നടത്തിയല്ലോ, ഈ ചർച്ചകൾ നടത്തി നമ്മൾ കൃത്യമായിട്ട് എഴുതി കൊടുത്തു. അടിമത്തം ഹലാലാണോ ഹറാമാണോ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൃത്യമായിട്ട് എഴുതി കൊടുത്തു. ഒരു സ്വതന്ത്രനായ ഒരു വ്യക്തിയെ അടിമയാക്കുന്നത് ഹറാമാണ്, യുദ്ധബന്ദി അല്ലെങ്കിൽ.
ഹറാമാണ്.
ഒരു ഒരു സ്വതന്ത്രമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ യുദ്ധബന്ദിയായിട്ടല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അ- അടിമയാക്കാൻ പറ്റില്ല, അത് ഹറാമാണ് എന്നുള്ളത് തന്നെ എഴുതി കൊടുത്തു. അപ്പോൾ ഇവർ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഇതാ അടിമത്തം ഹലാലാണ്, ആനമയിലൊട്ടികം ഒടുവിൽ സമ്മതിച്ചു. അനോമലീസ് എന്ന് വായിക്കാൻ കഴിയാത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇവർ ഒടുവിൽ സമ്മതിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇവർ പറയുന്നത് വെച്ചാൽ, ഇപ്പോൾ ഇതാ ഞങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ കൊണ്ട് ഒടുവിൽ കഷ്ടപ്പെട്ട് ആ, ഇസ്ലാമിനൊക്കെ തൊലി ഉരിച്ച് കാണിച്ചുകൊണ്ട്.
ഒടുവിൽ അവസാനം ഫൈനലി അങ്ങനെ ഒരു അല്ല, നമുക്ക് ഇനി ശരിക്കും ഇതിന് ശേഷം എന്ത് ചെയ്യണം അറിയോ? പഴയ ഇസ്ലാമിക ഗ്രന്ഥങ്ങളൊക്കെ തിരുത്തണം.
അതെ അതെ
കാരണം അതിലൊക്കെ എന്താണ് ഹറാമാന്നുള്ളത്. അപ്പൊ നമുക്ക് ഇനി ആരിഫ് പറഞ്ഞത് കൊണ്ട് പ്രയത്നം കൊണ്ട് മാറ്റി.
ഇപ്പൊ ഇവ- ഇവരുടെ ഇവരുടെ കഠിന പ്രയത്നം കൊണ്ട് എന്തിട്ടുണ്ട്, ഇവർ ഞങ്ങളെ കൊണ്ട് സമ്മതിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഇത് ഇവർ സ്ഥിരം പരിപാടിയാണ്. ഏത് വിഷയത്തിലാണ് ആ ഞങ്ങൾ കൊണ്ട് ഇതാ നിങ്ങൾ ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു പിന്നെ എന്താ പറയാ, ആ എട്ട് കളി മമ്മൂഞ്ഞ് കളി ഉണ്ടല്ലോ, ആ ഒരു കളിയാണ് ഉത്തരം താങ്ങുന്ന പല്ലി എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ അങ്ങനെയുള്ള ഒരു കളി. അപ്പൊ ഞങ്ങളെ കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്, ഞങ്ങളെ കൊണ്ട് സം- ശരിക്കും പറഞ്ഞാൽ ഇത് ഈ ചങ്ങായി ഇപ്പോൾ ഇട്ടിട്ടുള്ളത് കഴിഞ്ഞ ആഴ്ചയാണ് ഈ ഒരു സംഭവം നമ്മളിപ്പോൾ സമ്മതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഇയാളുടെ ആ, കഴിഞ്ഞ ഒരു എട്ട് മാ എട്ട് മാസം മുമ്പുള്ള ഒരു വീഡിയോ ഉണ്ട്. എട്ട് മാസം മുമ്പുള്ള വീഡിയോ കൃത്യം പറയുകയാണെങ്കിൽ മാർച്ച് പതിനഞ്ചാം തീയതി ഇയാൾ എൻ്റെ ഒരു വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ റിയാക്ട് ചെയ്ത് ഞാൻ ഇതേ കാര്യം ഒരു ക്യാമ്പസ് ഡിബേറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഒരു ഇങ്ങനെ ഒരു ചോദ്യം വന്നപ്പോൾ, അടിമത്തമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം വന്നു. അപ്പോൾ ഞാൻ ഇതേ കാര്യം, അതായത് നാല് ഓപ്ഷൻസ് ആണുള്ളത്, അതിൽ ഒന്ന് ആ, പിന്നെ യുദ്ധബന്ദികളായിട്ട് പിടിക്കുന്ന ആളുകളെ ഇങ്ങനെ ചെയ്യാം, ഈ കാര്യം ഞാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ കാര്യം എട്ട് മാസം മുമ്പ്, എട്ട് മാസം മുമ്പ് ഒരു ഏകദേശം ഒരു വർഷം മുമ്പേ പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ ആ കാര്യത്തിനെ അന്ന് എടുത്തിട്ടെന്താ പറഞ്ഞാൽ കണ്ടോ ഇപ്പൊ സമ്മതിച്ചിരിക്കുന്നു, അന്ന് പറഞ്ഞ കാര്യം.
പെടുത്തുക എന്ന് പറയുന്ന ഒരു അവസ്ഥ.
സഭയാണ്
നാല് ആ നിലയ്ക്ക് ചെറിയ രൂപത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അതിന്റെ ഒരു പഴുത് ഇസ്ലാം അവിടെ ബാക്കിയാക്കിയിട്ടുണ്ട്. അതെന്തുകൊണ്ട്?
പഴുത് അവിടെ ബാക്കിയാക്കിയിട്ടുണ്ട്. അതെങ്കിലും സമ്മതിച്ചല്ലോ, അത് വലിയൊരു കാര്യം. അപ്പം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സാധനം ഇതിൻ്റെ.
അപ്പോൾ ഇത് അന്ന് പറഞ്ഞു, അന്നെന്താ ആ, ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നു, ഇപ്പോൾ സമ്മതിച്ചല്ലോ, അത് വലിയൊരു കാര്യമാണ്. ഏ, ആ, പിന്നെ ഈ ഒരു പഴുത് ബാക്കിയാക്കിയിട്ടുണ്ട് യുദ്ധബന്ദികൾ എന്നുള്ളത്. അപ്പൊ ഇയാൾക്ക് അന്നേ അറിയാം എന്ത്, ഞങ്ങൾ അറ്റ്ലീസ്റ്റ് ഓക്കെ എട്ട് മാസം മുമ്പെങ്കിലും ഞങ്ങൾ സമ്മതിച്ചല്ലോ, അപ്പൊ ഇപ്പൊ എന്തിനാ ഇപ്പൊ സമ്മതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത്? അപ്പോൾ ഇത് ആളുകളുടെ കണ്ണിൽ പൊടിയിടുക. കാരണം ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇസ്ലാം ആകെ എന്തോ മാറ്റി പറയുന്നുണ്ട്, ഇസ്ലാമിന്റെ ആളുകൾ എന്തൊക്കെ സംഭവിക്കുന്നുണ്ട്, കാരണം ഇവർക്ക് ഫണ്ട് കൊടുക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ വേണ്ടേ, അപ്പൊ അതിനു വേണ്ടി അവരെ ഇങ്ങനെ പറ്റിക്കുക, ആ, പിന്നെ അവരുടെ മുമ്പിൽ ഇതിങ്ങനെ ഞങ്ങളെ കൊണ്ട് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നിങ്ങനെ തോന്നിപ്പിക്കുക.
അതെ അതെ. അല്ല, ഇതിലൊന്ന് പ്രേക്ഷകരായിട്ട് ആളുകൾ മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾക്ക് ഇസ്ലാമിന്റെ ഒരു കാര്യം മാറ്റി പറയാനുള്ള ഒരു അധികാരമില്ല.
യെസ്
ഇസ്ലാമിന്റെ എല്ലാം, അത് ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, കർമ്മശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, എല്ലാം ലിഖിതമാണ്. ഇനി ഒന്നിലൊരു പത്ത് അഭിപ്രായം ഉണ്ടെങ്കിൽ ആ പത്ത് അഭിപ്രായവും എഴുതപ്പെട്ടതോ തീരുമാനിക്കപ്പെട്ടതോ ആണ്. അത് എടുത്ത് പറയാൻ നമുക്ക് പറ്റുള്ളൂ, വേറൊന്നും ഒരു ഓപ്ഷനും ഇല്ല.
യെസ്.
പിന്നെ പുതിയ വിഷയങ്ങൾ വരുമ്പോൾ ഇജ്തിഹാദ് എന്ന് പറയും, ഗവേഷണാത്മകമായ വിഷയങ്ങൾ വരുമ്പോൾ അതിൽ പണ്ഡിതന്മാർ ഗവേഷണം നടത്തി ആ പണ്ഡിതന്മാരെ ഏകോപിപ്പിക്കുന്ന അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ പണ്ഡിതന്മാർക്കുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്ന വിഷയങ്ങൾ, അത്തരം വളരെ റെയർ ആയിട്ടുള്ള വിഷയങ്ങൾ മാത്രം. ബാക്കി ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല.
<laughs>